ഇന്ന് ഞാന്ന് പറഞ്ഞിട്ട് എന്റെ ജ്വല്ലറി ഒക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ വിൽക്കുകയാണ് സുട്ടേ. എന്താ വിൽക്കണ? പാസരോ? പാസരം എവിടെ? പാസരം എന്താ ഇജ്ജ് കാട്ടാൻ ഉദ്ദേശിക്കണേ?
70,000 ഉറുപ്പ്യ കേട്ടോ.
70,000 പണിക്കൂലി ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കണ്ട കേട്ടോ, പക്ഷെ നഷ്ടം പറ്റിക്കണ്ട.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉറുപ്പ്യ ചെലവാക്കൂല.
ആ, അതായത് അവരോട് പറയുക, ഞങ്ങൾക്കിത് മാറ്റിയിട്ട് എന്താണ് സ്വർണം തന്നാൽ മതി. നിന്റെ കുട്ടിയുടെ കാൽമ പാദസരമായിട്ടാണ് ഞങ്ങൾ വരിക. എത്ര കാലം എന്റെ കുട്ടിയുടെ കാൽമ പാദസരമില്ല. ഇതൊന്ന് വലുതാവാൻ വേണ്ടിയിട്ട് കാത്തിക്കായിരുന്നു. ഇതെന്തായാലും പാദസരം വലുതാണെന്നല്ല, അതിന്റെ കുട്ടിയുടെ കാല് വലുതാവണില്ല ഗായ്സ്.
എവിടെ വലുതായിക്കണ്? ഇജ്ജ് എവിടെ വലുതായിക്കണ്? കെടിച്ചാലായിക്കണോ?
കെട്ടിക്കല്ല, പാദസരം ഒന്ന് അതിന് റെഡിയാക്കട്ടെ.
കണ്ണി ഇത്തിരി അധികം എടുത്താ മതി. കണ്ണികള്.
കണ്ണികൾ അധികം എടുക്കേ.
എന്നാ അങ്ങനെ വണ്ണം വെക്കുന്നിടത്തോളം ഇങ്ങനെ കണ്ണികൾ ഇങ്ങനെ ഇടാ.
എന്നാ നടക്ക, അതിന് പിരാന്താവുണ്ട്. വാ പോരെ. മക്കളെ, അങ്ങനെ നമ്മൾ ജ്വല്ലറിയിലൊന്നും കയറാതെ നേരെ ബ്യൂട്ടി പാർലറിലോട്ടാണ് പോയത്. ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ സുട്ടന്റെ മുടി ഒന്ന് വെട്ടാന്ന് വിചാരിച്ച് കൂട്ടത്തിൽ സിനുവിന്റെ എന്താണ് തലയിൽ നിറച്ച് താരനുണ്ട്, അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം കുട്ട മുടി വെട്ടാണ് കേട്ടോ. സുരേഷ് ഗോപി വെച്ച മാതിരി താൻ ആരാ ആരാ അതല്ലേ നിങ്ങളൊക്കെ ആരാ വെച്ചോക്ക് സുട്ടേ, ആരാ മുടി വെട്ടണ വെച്ചോക്ക്.
ഉറങ്ങിയതൊക്കെ ഓർമ്മയുള്ളൂ.
ആ, ഉറങ്ങുമ്പോഴൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ആരാത് ആരാത് എന്താ ചെയ്യണ വെച്ചോക്ക്. സൂക്ഷിച്ച് നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല പറഞ്ഞില്ലേ. ഇനി ബേക്ക പറ്റണ്ടേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടി അലേഹന്റെ മുടിയൊക്കെ വെട്ടി സെറ്റാക്കിട്ടോ. അതായത് ഇങ്ങനെ വെട്ടി, പിന്നെ ഇവള് തലയത്തെ താരനും എന്താ മുടി കൊഴിഞ്ഞോ?
നല്ല കൊയ്യ, നല്ല താരന. നല്ല താര, നല്ല കൊന്നോട് ഓള് പറഞ്ഞെന്തറിയോ, ഇനി ജി ശ്രദ്ധിച്ചില്ലേ മുടി പോകും, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ.
ഓക്കെ, അപ്പൊ പിന്നെ ഓൾക്കൊരു 1.5 മണിക്കൂർ അവിടെ ഓലെ എന്ത് ട്രീറ്റ്മെന്റ് എടുത്ത്?
താരം താരം എന്തോ.
പിന്നെ മുടി കട്ട് ചെയ്തു അല്ലേ, അങ്ങനത്തെ കുറച്ച് എന്തൊക്കെയോ പണികളൊക്കെ ചെയ്തിക്കണ്.
മുടി ഒന്ന് കട്ട് ചെയ്തു. ഒന്നാമത് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ പോവാണ്, ഫുൾ കവർ ചെയ്തിട്ടല്ലേ പോവാ. അപ്പൊ അത്രയും നീളമല്ല മുടിയൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, കാരണം ഉണങ്ങൂല ഒന്നായിട്ട് കെട്ടിയിടുമ്പോ. അപ്പൊ മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാക്കി ഇപ്പൊ.
ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇനി അടുത്തത് ജ്വല്ലറിയിലാണ്. ഞങ്ങൾ നേരത്തെ ജ്വല്ലറി കയറിയിട്ട് പോകണിച്ചിട്ടായിരുന്നു, അപ്പോൾ തിരക്കുണ്ടായിരുന്നു. അപ്പം ആദ്യം ഉച്ചക്കാണെന്നുണ്ടെങ്കിൽ ബ്യൂട്ടി പാർലറിൽ
പക്ഷെ ഇത്ര നേരം വിചാരിച്ചില്ലേ പോയ, ആദ്യം പോയ അവിടെ നന്നായില്ലേ അവിടെ പോയ.
ബ്യൂട്ടി പാർലറിൽ എന്താ വെച്ചാൽ ഉച്ചക്ക് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആ നേരത്തെ ഒന്ന് ആദ്യം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ജ്വല്ലറിയിൽ വന്ന് നമുക്ക് നോക്കുക എന്താ പാടെന്നുള്ളതൊക്കെ നോക്കുക, അതിനനുസരിച്ച് നിൽക്കാച്ചിട്ടായിരുന്നു.
അനുസരിച്ച്
അപ്പം ഇനി എന്തായാലും നമുക്ക് ജ്വല്ലറി പോവാം.
ഇപ്പൊ തന്നെ എടുക്കണ എന്താ വെച്ചാല് ഏതായാലും കല്യാണാവല്ലേ. അപ്പൊ എല്ലാരും ഇങ്ങനെ ചോദിക്കണ്ട് ഈ കുട്ടിക്ക് വളയും പാരസാരൊന്നുമില്ല, അപ്പൊ പെട്ടിയിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമുക്ക് പാകാക്കി ഇട്ട് കൊടുക്കല്ലേ, അത് ഇത് വലുതായിട്ട് പാരസാരം.
ഓക്കെ, പോ.
ഇതാക്കാൻ പറ്റുമോ പാദസരം?
ഇതാക്കൊക്കെ ചെയ്യാം. നല്ല ലെങ്ത് ഉണ്ട്. പക്ഷെ ഓക്ക് ഇട്ടിട്ടൊരു സുഖമില്ല.
ഇട്ടിട്ട് രസമില്ലാന്നോ? സ്വർണ്ണം ഇട്ടിട്ട് രസത്തിനല്ല, ഇപ്പൊ സ്വർണത്തിന്റെ വിലക്കാണ്, നല്ല വിലയാണ്.
നല്ല ലുക്ക് വേണ്ടേ?
ഏ?
നോക്കാം നമുക്ക്, പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വേണ്ട.
പൈസ അങ്ങോട്ട് കൊടുക്കാൻ എൻ്റെ അടുത്തില്ല കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ അത് പൊട്ടിച്ച് കുട്ടി അത് കുഴപ്പമില്ല. പക്ഷെ ഇത് രസമുണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഗിഫ്റ്റ് കൊടുക്കാനല്ല, ഇത് ഇവൾക്കിടാനുള്ള.
ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം.
കൊള്ളില്ല. ഏ ഞാൻ നോക്കട്ടെ അലേഹ.
നല്ല രസമുണ്ട്. ഇത് അത്യാവശ്യം ഉറപ്പുണ്ടാവുമോ?
ഇത് എത്ര ഗ്രാമാടാ? 1.5 ഗ്രാമോ?
ആ, അത് സെയിം വെയിറ്റാ. അത് തന്നുള്ളത് അതേ സെയിം വെയിറ്റാ.
തന്ന അതേ സാധനം.
അതും കൂടി ഒന്ന് അതും കൂടി ഒന്ന് ഇട്ടോക്കുക.
അതേ വെയിറ്റാ.
ഇത് കയ്യിന് കാണാൻ അതിനല്ല രസം.
നല്ല രസമുണ്ടല്ലേ അതിന്?
ഏത്? അത് രസമുണ്ട്.
ഇങ്ങനത്തെ ഇതിൽ പിന്നെ ഏതല്ലേ വേറെ? ഇതോ അതോ രസം അതന്നെ ആദ്യം ഇട്ടേനെ.
ഈ ആ
രസമുണ്ട്. ഏതാ രസം?
ഇത് വേണ്ട, അത് ആദ്യട്ട് ആദ്യട്ട്.
ലാസ്റ്റ് ഇട്ടോ? അതിനേക്കാളും കുറച്ചുകൂടി വലുതാ.
ഏ ആ, ഇത് രസമുണ്ട്.
ഏതാ രസം? ഇതൊരു പഴയ മോഡലാ.
പക്ഷെ മറ്റേ കൊളത്തി വലിക്കുമെന്നുള്ളൊരു പേടി.
അത് കൊളുത്ത് വലിക്കുവോ?
ഒത്തിരിക്കൊന്നുമില്ല.
ഇത് കൊളത്തി വലിക്കൂല. അപ്പം നമ്മൾ ആ ലേഹൻ്റെ വള മാറ്റിയത് ഇപ്പം ഈ ഒരു ടൈപ്പ് വളയാക്കിയിട്ട് നമ്മൾ ഇനി നമുക്ക് പാദസരം വേണ്ടി.
ഇതൊക്കെ ഇപ്പൊ നമ്മൾ കട്ട് ചെയ്യണേ, കട്ട് ചെയ്യാം.
അത് കട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല, ലെങ്ത്.
ഇതിപ്പോ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് നിങ്ങളവിടെ തരുമ്പോ ഇത് ഒഴിവാക്കൂലല്ലോ. ഇത് സ്വർണ്ണല്ലേ?
സ്വർണ്ണം.
അങ്ങനത്തെ വേണ്ട നമുക്ക്. ഇതന്നെയല്ലേ ഇപ്പോൾ ഈ കൊടുത്തതും. ഞാൻ ചോദിക്കണ ഇങ്ങനത്തെ എടുക്ക്.
എന്നാ ഇത് മതിയോ? ഇതോ?
ആ, അത് രസമുണ്ട്.
ഇതൊന്ന്
അതിൻ്റെ കാലിന് രസമുണ്ടാവും. അത് എത്ര ഗ്രാം ഇതാടാ?
ഇത് 2910, 3 ഗ്രാം.
വേറെ വേണ്ടിയില്ല.
ഏ?
ചെറുതാണോ വലുതാണോ?
കിട്ടോ നോക്കട്ടെ. ഇതൊന്ന് അയ്യടാ.
ആ കുട്ടിയുടെ കാല് വലുതാവില്ല, അത് മരത്തുമ്മ കെട്ടുക.
ഇത് ഇതിന്റെ വലുത് വേണം
എടുക്ക്, അത് എടുക്ക്.
അല്ലേ?
ആ, രസമുണ്ടോ?
ഇതിന് ഇടാൻ സമ്മതിക്കണ്ടേ?
ലൂസുണ്ടോ? ഒരു ചാടോ? ആ, രസമുണ്ട് രസമുണ്ട് രസമുണ്ട്.
രസമുണ്ടല്ലേ?
അവൻ തിരിച്ചിട്ട് അതിന് ആ സൈഡിൽ പോട്ടെ, കാലിന് ഒതുങ്ങി.
എല്ലാത്തൊരു രസമുണ്ട് അല്ലേ?
ആ, രസമുണ്ട് രസമുണ്ട്.
ആ,
ഗായ്സ്, നമ്മൾ വീട്ടിലെത്തി.
മുടി വെട്ടിയോ?
മുടി വെട്ടിയിട്ട് എങ്ങനെയുണ്ട്?
എവിടെ വെട്ടിക്കണീറ്റ്?
നാല് പുറം വെണ്ണി കെട്ടി കൊടുക്കണം നമുക്കേ.
തേങ്ങ ഇനി വെട്ടിക്കൊടുക്കണം.
കണ്ടാ, കെട്ടി കൊടുക്കണം നമുക്കേ. മുടി വെട്ടിയപ്പോൾ ഒരു ഐശ്വര്യം വന്നില്ലേ? ചെവിൻ്റെ അവിടത്തേക്ക് മുടി വെട്ടി, നെറ്റിമത്തിയും കുറച്ച് മുടി വെട്ടി.
എവിടെ ഐശ്വര്യം വന്നിക്കണ്? പൂച്ചനെ പടർത്തി പിടിച്ച മാതിരി ഇങ്ങനെ പിടിച്ചാ.
ഗായ്സ്, അപ്പം എന്തായാലും നമ്മൾ ജ്വല്ലറിയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. സ്വർണത്തിൻ്റെ ഒക്കെ വില കേട്ടിട്ട് ഒരു മില്ലിൻ്റെ ഒക്കെ വില കുഞ്ഞമ്മേനോട് എണ്ണ തൂക്കണ വിലയാണ്.
മില്ലി മാറിയതിന് എത്ര ഉറുപ്പ്യ കൂട്ടണ്ടേ?
ഒരു മില്ലി മാറിയതിന് 2000 റുപ്യ മാറിയിരിക്കണേ. ഞാൻ പറഞ്ഞു ആ മാറിയത് അവിടെ തന്നെ വെച്ചോളി. എന്നിട്ട് നമുക്ക് 2500 റുപ്യ അധികം കൊടുക്കേണ്ടി വന്ന്
വളക്ക് പാൽസാര അതേപോലെ തന്നെ.
വളക്ക്. ഞങ്ങൾക്ക് വള കുറച്ച് കനമുള്ള
പാൽസാറാണ് എത്ര കൂട്ടാറിനെ? 14,000.
ഓൾറെഡി ഓൾക്ക് പാസ നമ്മൾ അലക്ക് പാസരുണ്ട്. പക്ഷെ അത് റോസ് ഗോൾഡാണ്. അത് കാലുമൊക്കെ രസമില്ലാന്ന് ഇതിൻ്റെ തള്ള.
രസല്ലാന്നല്ല, അത് കട്ട് ചെയ്യാനും പറ്റൂല.
ആ കുറേ ദിവസമായിട്ട് അത് വെച്ച് നടക്കുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ ഇടാനും പാകാവണില്ല.
ഇടണ മാത്രം ഇടണില്ല. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചാ, ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഷോർട്ടാണ്. അപ്പം ഞാൻ ഇനി നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും ബാക്കി കുറേ സംഭവങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ പൈസ ഒക്കെ കുറച്ച് കഴിയുമ്പോഴേക്ക് റെഡിയാവും. അപ്പോൾ ഒക്കെ പാടെ ബാധ്യതകൾ എടുത്തു വെക്കണ്ടെന്ന് വിചാരിച്ച് പാദസരം നമ്മൾ പഴയ തന്നെ ആക്കി. പാദസരം നമ്മൾ മാറ്റിയില്ല, വള ഞങ്ങൾ മാറ്റിയിട്ട് ഒരു
വള ഞങ്ങൾ നോക്കിയിട്ട് കൈമക്കാട് ഇട്ട് കൊടുത്താൽ
ഇതാണ് നമ്മൾ അലയൊക്കെ എടുത്ത വള. അത് ഇട്ട് കൊടുത്തോളൂ. ഇനി ഊരരുത്.
എടുത്ത് പാൽസറോ
പാദസരം പഴയ തന്നെ ഉണ്ട്, അതാണ് ഇരിക്കണ്ടേ. അത് ഇനി ചെറുതാക്കണേ, അതിൽ കുറേ ഇതുണ്ട്.
എന്നാ കജ്ജത്
ഇനി നമുക്കത് മാറ്റാം.
കജ്ജ് കജ്ജ് കജ്ജ്.
ഒന്നും കൂടി പൈസ കുറയട്ടെ അല്ലേ?
ഇനി കുറയില്ല, ഇനി അധികമായി വയ്യ എന്ന് പറഞ്ഞോ.
ഇന്ന് കുറഞ്ഞിക്കണേ. ഇന്ന് 69,000 ഉള്ളൂ. 69,000 സംതിങ്. 250 കുറഞ്ഞിക്കണേ. ഇന്നലെ 70,000-ൻ്റെ മുകളിൽ. എന്ത് തൊള്ള വിളിക്കണ്? എന്ത് തൊള്ള വിളിക്കണ്? കൊള്ളണില്ല.
ഇവനെ ചന്തണ്ട്.
അയ്യവാ,
എവിടെ നോക്കട്ടെ.
എവിടെ എവിടെ എവിടെ? അത് തിരിച്ചു പിടി. അതിൻ്റെ ഇത് ലോക്കറ്റ് പുറത്തേക്ക്.
വള അതിലുണ്ട് കേട്ടോ. അത് കുറച്ച് വലുതാണെന്നുള്ളു. അപ്പൊ അതുപോലെ തന്നെ അവിടെ വെച്ചതാ.
വള ഓൾക്കുണ്ട്. ഇപ്പോൾ ഓൾക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ട്. കൈച്ചൈന അതാക്കണം.
സൗഫിത്താത്തിയും പിന്നെ ചക്കരയൊക്കെ തന്നതുണ്ട്.
പിന്നെ സോഫിയുടെ ആ ചക്കരയൊക്കെ നമ്മൾ ഇട്ടിട്ടില്ല, അവിടെ ഉണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
അത് പറഞ്ഞാളിഞ്ഞാ ചോദിക്കുള്ളൂ. അത്
ചക്കരയുടെ വളയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ എന്താ വെച്ചാൽ കുറച്ച് വലുതാണ്. കുട്ടിയുടെ കൈ വലുതാവട്ടെ വെച്ചിട്ട് നമ്മൾ കാത്തിക്കുകയാണ്. കുട്ടിയുടെ കൈ വലുതാവണ കാണാനില്ല. വള അങ്ങനെ തന്നെ ഉണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ നമുക്കിനി ബാക്കിയുള്ളതൊക്കെ സെറ്റാക്കണം. ഇനി പാദസരം കൂടി ആയി കഴിഞ്ഞാൽ റെഡി ആയി അല്ലേ? എങ്ങനെയുണ്ട് വളമ്മ?
നന്നായിട്ടുണ്ട്. ഇത് എത്ര ഉണ്ട്?
അല്ലേ? അതിന് 1.5 ഗ്രാം.
1.5 ഗ്രാമോ?
ആ
അതിനാ 10 പൈസ കൂട്ടി.
1.5 ഗ്രാമിന് എത്രയായി?
എത്ര?
എത്ര സംഖ്യ ഉണ്ട്.
10,000.
ആ 10,000 റുപ്യക്ക് ഇപ്പം തരും. ഒരു ഗ്രാമിന് 10,000-ൻ്റെ മുകളിലുണ്ട് പണിക്കൂലി അടക്കം.
ഏ
ആ
നല്ല പൈസ ഇപ്പൊ.
എന്ത് പൈസ?
ആൾക്കാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ 10,000 കൊടുക്കുക സ്വർണ്ണം.
ഇനിയിപ്പോ കല്യാണത്തിനൊക്കെ എന്ത് ചെയ്യുന്നറിയോ? ഇപ്പൊ സാധാ ഒരു 10 പവൻ കൊടുക്കുന്നു വിചാരിച്ചവരൊക്കെ ഒരു പവനാക്കൂ.
ഒരു 5 ഒരു പവനൊക്കെ കൊടുക്കുള്ളൂ.
ആ സ്വർണ്ണ ആ ഇനി ആർഭാടം കാണിച്ച്
ഒരു 5 പവനൊക്കെ കൊടുക്കുള്ളൂ.
ഏയ്,
30 പവൻ 50 പവൻ കൊടുക്കാൻ നിൽക്കുന്നവർക്കൊക്കെ കൊടുക്കുക. അല്ലാത്തവര് സാധാരണക്കാരാണ് പെടുക.
പണമുള്ളവരൊക്കെ കൊടുക്കും. ഇപ്പൊ പണ്ടുണ്ടെങ്കിൽ നല്ല പൈസ കിട്ടീന്നുല്ലേ?
എൻ്റെ അങ്ങനെയല്ല, എങ്ങനെ കാര്യം വരും. എൻ്റെ മൂത്ത കുട്ടിക്ക് ഞാൻ 30 പവനും രണ്ടാമത്തെ കുട്ടിക്ക് നേരെ 15 പവൻ എന്ന് പറയുമ്പോൾ അന്ന് 30 പവൻ കൊടുത്ത ടീമിന് എന്താവും?
നല്ല ചെണ്ട് വള
അന്ന് ചെറിയ പൈസ സ്വർണത്തിനുള്ളൂ. അന്നത്തെ മൂല്യം ഒരിക്കലും ഇന്നത്തെ സ്വർണത്തിനെ കണക്ക് കൂട്ടരുത്. അപ്പോൾ എൻ്റെ താത്താക്ക് 30 പവൻ കൊടുത്തു, എനിക്ക് 15 പവൻ കൊടുത്തു തന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ തല്ലും തല്ലും വെക്കാണതിനും വരരുത് അല്ലേ? ഈ തന്തി തള്ളിയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാലത്ത് തല്ല് കൂടുക.
എന്നിട്ട് ആൾക്കാർ ഇടുവോ ഇട്ടില്ലേലും പെട്ടി പാത്തക്കാന്?
ആ
ഇനി രണ്ട് മോതിരം വാങ്ങി തരാം സുട്ടമണി.
ഓക്കെ, അപ്പം എന്നാലും ഇൻഷാ അല്ലാ ഇതാണ് എൻ്റെ കുട്ടിക്ക് വാങ്ങിയ നമ്മൾ ഇന്ന് വാങ്ങിയ സ്വർണം.
ആ ഏട്ടന്റെ.
ഒന്ന് കൊടുത്തിട്ട് മാറ്റിയെടുത്താണ്. അതിൽ കൂടെ 2500 റുപ്യ കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
ഇനി അത് തൊടാക്കണുണ്ടോ?
ഞാൻ കയ്യും മട്ട് ഇങ്ങനെ നാലടി അടിച്ച് ഞെളുക്കി അന്നെ ഞാനൊരു ഞെളുക്കൽ ഞെളുക്കും. ഇടക്കിടക്ക് ഇങ്ങനെ പോകാൻ പറ്റൂല, മനസ്സിലായോ? ഇതൊക്കെ കഴിഞ്ഞപ്പോൾ കടത്തി കൊടുക്കരുത് കേട്ടോ. അവർക്ക് രണ്ടിന് ഞാൻ വിടും ഞാൻ മനുഷ്യനെ രാത്രി ഉറങ്ങായിക്കാണ്ട്. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.